ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി ആം ആദ്മി പാർട്ടി കീരമ്പാറ പഞ്ചായത്ത് കമ്മിറ്റി രംഗത്ത്. അധികാരത്തിൽ വരുമ്പോൾ ആശാവർക്കർമാർക്ക് എഴുന്നൂറ് രൂപ ദിവസവേതനം നൽകുമെന്ന എൽ ഡി എഫ് പ്രകടന പത്രിക വെറും തട്ടിപ്പായിരുന്നുവെന്ന് നേതാക്കൾ കോതമംഗലത്ത് സംഘടിപ്പിച്ച യോഗത്തിൽ ആരോപിച്ചു.
സമൂഹത്തിൽ ഏറ്റവും കുറഞ്ഞ വരുമാനത്തിൽ ആരോഗ്യ മേഖലയിൽ ജോലി നോക്കുന്ന പതിനായിരക്കണക്കിന് ആശാവർക്കർമാർ ഇരുപത്തിമൂന്ന് ദിവസമായി നടത്തുന്ന രാപ്പകൽ സമരം പരിഹരിക്കുന്നതിൽ സർക്കാരും ആരോഗ്യവകുപ്പും പരാജയപ്പെട്ടുവെന്ന് ആം ആദ്മി പാർട്ടി ആരോപിച്ചു.
ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനും അതുപോലെ ബി ജെ പി സർക്കാരും നോക്കിക്കഴിഞ്ഞാൽ ഈ ആശാവർക്കർമാരുടെ സമരം എത്രയും വേഗം തീർക്കാൻ പറ്റും. കോവിഡ് കാലത്ത് വൈകുന്നേരം എല്ലാവരും ടി വിയുടെ മുമ്പിൽ നോക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി എല്ലാ ദിവസവും ടി വിയിൽ പ്രത്യക്ഷപ്പെടും, പറയും, ഇന്ന് ഇത്ര പേർക്ക് കോവിഡ് വന്നു, ഇത്ര പേർക്ക് ഇതായി അതായി, ഇത്ര പ്രവർത്തനം നടത്തി. അത് ലോകമാധ്യമങ്ങളെല്ലാം അത് ആഘോഷിച്ചു. പക്ഷെ ഈ പാവപ്പെട്ട ആശാവർക്കർമാര് ഒരേ വീടുകളിൽ കയറി ഇറങ്ങി അവിടെ ഉള്ള രോഗികളെ എത്രയാണ് അവരുടെ കണക്ക് അതാത് പഞ്ചായത്ത് മുനിസിപ്പൽ കമ്മിറ്റികളിൽ കൊടുത്ത്.
കോവിഡ് മഹാമാരിക്കാലത്ത് ആരോഗ്യവകുപ്പിൽ സ്ഥിരം ജീവനക്കാർ ചെയ്യാത്ത നിരവധി ജോലികൾ ജീവൻ പണയം വെച്ച് നിറവേറ്റിയ ആശാ വർക്കർമാരെ തള്ളിപ്പറയുന്നത് ശരിയല്ലെന്നും ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജോയ് പുളിക്കൽ പറഞ്ഞു. കോതമംഗലത്ത് സംഘടിപ്പിച്ച യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ എന്താണ് ചെയ്യുന്നതെന്ന് ഇവിടുത്തെ ജനങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ ഇലക്ഷനിൽ അവരുടെ പ്രകടന പത്രികയിൽ അവർ പറഞ്ഞ ഒരു കാര്യമാണ്, കേരളത്തിലെ ആശാവർക്കർമാർക്കും അംഗൻവാടി ജീവനക്കാർക്കും സമൂഹത്തിലെ താഴ്ന്ന വിഭാഗം ജീവനക്കാർക്കുമെല്ലാം ഏഴായിരം രൂപ പ്രതിമാ പതിനായിരം രൂപ പ്രതിമാസം ഓണറേറിയം നൽകുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രകടന പത്രികയ്ക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ തൊഴിലാളി വർഗ സ്നേഹം പറയുന്ന സി ഐ ടി യു, നിങ്ങൾക്കായിട്ട് കണ്ടു കാണും, എളമരം കരീമെന്ന് പറഞ്ഞ നമ്മുടെ ഇവിടുത്തെ മുൻ മന്ത്രി, അതുപോലെ തന്നെ കേന്ദ്ര എം പി ഒക്കെ ആയിരുന്ന ട്രേഡ് യൂണിയന്റെ എളമരം കരീം എന്താണ് പറഞ്ഞത്? ഇവിടുത്തെ അൻപത് ശതമാനം സ്ത്രീകൾക്ക് സ- പ്രാതിനിധ്യമുള്ള, സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാർ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ പാർട്ടിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ട് അവർക്ക് കൊടുക്കുന്ന ശമ്പളം എത്രയാണെന്ന് നിങ്ങൾക്ക് കേൾക്കണമോ? ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ.
പ്രസിഡന്റ് മത്തായി പീച്ചിക്കര അധ്യക്ഷത വഹിച്ചു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പള്ളി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. അധികാരത്തിൽ വരുമ്പോൾ ആശാവർക്കർമാർക്ക് എഴുന്നൂറ് രൂപ ദിവസവേതനം നൽകുമെന്ന എൽ ഡി എഫ് പ്രകടന പത്രിക തട്ടിപ്പാണെന്ന് പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് ഗോപിനാഥൻ പറഞ്ഞു. നിയോജക മണ്ഡലം സെക്രട്ടറി റെജി ജോർജ്, ട്രഷറർ ലാലു മാത്യു, നേതാക്കളായ സുനി അവരാപ്പാട്ട്, തങ്കച്ചൻ കോട്ടപ്പടി, ശാന്തമ്മ ജോർജ്, ചെറിയാൻ പെലക്കുടി, വിനോദ് നെല്ലിക്കുഴി, സുരേഷ് മാരമംഗലം, കുമാരൻ സി കെ, സജി തോമസ്, രഘു കാഞ്ഞിരക്കുന്ന്, ഫ്രാൻസി പാലമറ്റം, സാജൻ പുന്നേക്കാട് എന്നിവർ പങ്കെടുത്തു.
Media sixty, Kothamangalam.